ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചന ഭാഗം. നോമ്പിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ച നാം വചന വിചിന്തനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രമേയം ആന്തരികമായ വിശുദ്ധിയെക്കുറിച്ചാണ്. നോമ്പുകാലത്തെക്കുറിച്ച്, ഉപവാസത്തെക്കുറിച്ച്, പരിത്യക്തതയെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ സങ്കല്പങ്ങളെ ഒന്ന് പൊളിച്ചെഴുതാൻ തിരുവചനം നമ്മുടെ മുമ്പിൽ ഈ ആശയം ഉയർത്തി കാണിക്കുകയാണ്. നോമ്പെന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ക്രൈസ്തവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് മത്സ്യമാംസാദികളുടെ വർജനം, സാധിക്കുന്ന എന്തൊക്കെ കഴിക്കാതിരിക്കാം എന്നതിനെക്കുറിച്ചുള്ള വ്യഗ്രത പൂണ്ട ചിന്തകളാണ്. കടകമ്പോളങ്ങളിൽ മത്സ്യമാംസാദികളുടെ കച്ചവടം കുറയുന്നു. സാധാരണക്കാര് ജനങ്ങളിൽ സ്ത്രീപക്ഷമെങ്കിലും നോമ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുറേ ഭക്ഷണ സാധനങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതാണ് എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ച ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ഉറപ്പിക്കുന്ന ഒരു കാലഘട്ടം. അത് തലമുറകൾ കൈമാറി ഇന്നും തുടരുകയാണ് തിരുസഭയിൽ. പ്രത്യേകിച്ച് നമ്മുടെ പൗരാണിക പരമ്പരാഗത ക്രിസ്ത്യാനികൾ അധിവസിക്കുന്ന, അതും പൗരസ്ത്യ ക്രൈസ്തവ സമൂഹത്തിൽ യാക്കോബായ മാർത്തോമ സഭാംഗങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഏറെ രൂഢമൂലമായി തീർന്നിരിക്കുന്ന നോമ്പിൻ്റെ സങ്കല്പത്തെ അക്ഷരാർത്ഥത്തിൽ ഒരു പുനർവായനയ്ക്ക് വിട്ടു നൽകുകയാണ് ഈശോയുടെ തിരുവചനം. ഈശോ പറയുന്നത്, പുറമേ നിന്ന് ഉള്ളിലേക്ക് പോകുന്ന ഒരു സാധനം, ഒരു വസ്തു, ഒരു ഭക്ഷണ വിഭവം അല്ല ഒരുവനെ അശുദ്ധനോ ശുദ്ധനോ ആക്കുന്നത്. അവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. ഈശോ എണ്ണിപ്പറയുന്ന കുറേയേറെ മേഖലകളുണ്ട്. നമ്മുടെ ശാരീരിക ബലഹീനതകളും ശാരീരിക ഭാവങ്ങൾക്കും അപ്പുറം അപരൻ്റെ മുമ്പിൽ നമ്മളെ ശ്രദ്ധേയരോ വെറുക്കപ്പെട്ടവരോ ഒക്കെ ആക്കി മാറ്റുന്നത് നമ്മുടെ ചില ഭാഷണ ശൈലികളാണ്.
എതിരാളികളെ പോരാട്ടവീര്യം കൊണ്ട് തകർക്കുന്ന, വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ക്രൂശിക്കുന്ന, പാഴ്വാക്കുകൾ ഏറെ പറഞ്ഞു കൂട്ടുന്ന, കുഞ്ഞുങ്ങളുടെ ഇടയിൽ പോലും കില്ലപ്പേര് വിളിച്ചും അപമാനിച്ചും വേദനിപ്പിച്ചും മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയും വ്യക്തിപരമായ മേഖലയിൽ തിന്മയുടെ ഒരുപാട് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോഴും ശാരീരികമായി പരസ്യമായി നോമ്പിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കാൻ നമുക്ക് പലർക്കും സാധിക്കുന്നുണ്ട്. എന്നാൽ ഈശോ ആഗ്രഹിക്കുന്നത് നമ്മിലുള്ള തിന്മകളെ പരിത്യജിക്കുവാനും നന്മകൾ കൊണ്ട് നമ്മളെ നിറയ്ക്കുവാനുമാണ്. അതിൻ്റെ അർത്ഥം നാം മത്സ്യമാംസാദികൾ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നോമ്പിൻ്റെ ചില മേഖലകളെ ഒഴിവാക്കുക എന്ന സാധ്യത വേണ്ട എന്നല്ല. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. അവനവന് ആകാവുന്ന രീതിയിൽ അവനവൻ പ്രവർത്തിക്കട്ടെ. പക്ഷെ അടിസ്ഥാനപരമായിട്ടുണ്ടാകേണ്ട മാറ്റം സത്താപരമാണ്. എൻ്റെ നാവിൽ നിന്ന് അരുതാത്തത് ഒന്നും വീഴാത്ത ഒരു കാലഘട്ടം. ഞാനെന്നും ഉയർത്തി കാണിക്കുന്ന, പലവരും ഈ വചനവിചിന്തനത്തിലൂടെ പറഞ്ഞിട്ടുള്ളതുമായ ഒരു കാര്യമുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പുണ്യപ്പെട്ട ഒരു ചിന്ത, ഞാൻ മൂലം ആരും വേദനിക്കാൻ, ഞാൻ മൂലം ആരും കരയാൻ, കണ്ണീര് വീഴ്ത്താൻ ഇടയാകാതിരിക്കുക. എൻ്റെ സംസാരം ആരെയും മുറിപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതും ആകാതിരിക്കുക. ഞാൻ പറഞ്ഞൊരു വാക്കിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിലോ എൻ്റെ സമൂഹത്തിലോ സംഘടനയിലോ ഇടവകയിലോ എൻ്റെ അയൽപ്പക്ക ബന്ധങ്ങളിലോ ഒന്നും വേദനകളും വിള്ളലുകളും ഉണ്ടാകാതിരിക്കുക. അവരെൻ്റെ കുറ്റം പറഞ്ഞും അവരെന്നെ കുറ്റം വിധിച്ചും സമൂഹത്തിന് മുമ്പിൽ അവരെന്നെ കുറച്ച് കാണിച്ചും അവനെ അപഹസിച്ചും നിന്ദിച്ചുമൊക്കെ നാം എന്തൊക്കെയോ ആയിത്തീരുമ്പോഴും ഉപവാസത്തിൻ്റെ ചൈതന്യത്തിൽ നമ്മൾ സൂപ്പർ ഹീറോകളായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമുക്ക് തമ്പുരാൻ്റെ വചനത്തെ ഒന്ന് ചേർത്ത് പിടിക്കാം. എന്തുകൊണ്ട് എനിക്ക് അപരൻ്റെ നന്മ പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് എനിക്ക് അപരനെ വിധിക്കാതിരുന്നുകൂടാ? എന്തിന് ഞാൻ അപരനെ പരിഹസിക്കണം, അവനെ നിന്ദിക്കണം, അവനെ കില്ലപ്പേര് വിളിക്കുന്നതിൽ എന്തിന് ഞാൻ അഭിമാനിക്കണം?
എന്നെക്കാളും വിദ്യാഭ്യാസം കുറഞ്ഞവരോ കുറഞ്ഞവരെന്ന് ഞാൻ ഭാവിക്കുന്നവരോ അധികാരസീമയിൽ എന്നെക്കാൾ ഏറെ താഴ്ന്നു നിൽക്കുന്നവരോ ആയവരെ അപഹസിക്കാനും വേദനിപ്പിക്കുവാനും ഞാൻ എന്തിനു പരിശ്രമിക്കണം? നമുക്ക് മാറ്റം വരുത്തേണ്ടത് ആ ഒരു തലത്തിലല്ലേ പ്രിയപ്പെട്ടവരെ? നമുക്ക് ഈ ചോ നോമ്പിൻ്റെ ചൈതന്യത്തെ ക്രിസ്തു കേന്ദ്രിതമാക്കി നന്മയുടെ മേഖലയാക്കി മാറ്റാൻ നമുക്ക് ആഗ്രഹിക്കാം. മറ്റുള്ളവരെ സ്നേഹിക്കാൻ, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തി കാണിക്കാൻ, അവൻ്റെ വ്യക്തിത്വത്തിന് വില കൊടുക്കാൻ, അവനെ അംഗീകരിക്കാൻ, അവൻ്റെ വാക്കിന് വില കൊടുക്കാൻ, അങ്ങനെയൊക്കെ സാധിക്കുന്ന ഒരു നല്ല നോമ്പുകാലം ഇനി അങ്ങോട്ടുള്ള നാളുകളിലൂടെ എന്നിലൂടെ സംജാതമാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.